Hi friends, welcome to Competitive Cracker. ഞാൻ നിങ്ങളുടെ സ്വന്തം ആശാ നിതീഷ്. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് LPSA UPSA ഇങ്ങനെ അടുത്തു. ഇനി ടെൻഷൻ്റെ കാലമാണ് മിക്കവർക്കും. ടെൻഷൻ ഇല്ലാത്തവർക്കും ടെൻഷനൊക്കെ ഇപ്പം ഇങ്ങനെ വന്നു തുടങ്ങി. ചിലർ വളരെ കൂളാണ്. ഒന്ന് മനസ്സിലാക്കുക, നമ്മൾ ടെൻഷൻ അടിച്ചിട്ടൊന്നും വലിയ കാര്യമൊന്നുമില്ല അല്ലേ? ടെൻഷൻ നമ്മളുടെ മാർക്ക് കുറയ്ക്കുകയുള്ളൂ. അപ്പം നമുക്ക് പോസിറ്റീവായിട്ട് തന്നെ തുടങ്ങാം. ഉള്ള ദിവസങ്ങൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്യുക, അത് തന്നെയാണ് പറയാനുള്ളത്. മത്സര പരീക്ഷ ആദ്യമായിട്ട് എഴുതാൻ പോകുന്നവർക്ക് ഭയങ്കര ടെൻഷനായിരിക്കും, എങ്ങനെയാണ് ഇത്, റോൾ നമ്പറൊക്കെ കറക്റ്റായിട്ട് എഴുതുമോ, ഞാൻ നെഗറ്റീവൊക്കെ വരുത്തുമോ എന്നുള്ള കാര്യം. നെഗറ്റീവിനെ പറ്റി ആലോചിച്ച് നിങ്ങൾ വറി ചെയ്യേണ്ട. നെഗറ്റീവ് കുറയ്ക്കാനുള്ള ഏറ്റവും എളുപ്പമായ വഴി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം മോഡൽ എക്സാംസ് എഴുതുക എന്നുള്ളതാണ്. അപ്പോൾ മോഡൽ എക്സാംസ് കൂടുതൽ എഴുതണം. അതോടൊപ്പം തന്നെ ഒരു പ്രാവശ്യം നെഗറ്റീവ് വരുത്തി, എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് നിങ്ങൾ നെഗറ്റീവ് വരുത്തി, മോഡൽ എക്സാം എഴുതി കഴിയുമ്പം ആ നെഗറ്റീവ് വന്ന ക്വസ്റ്റ്യൻസിനെ നിങ്ങൾ അനലൈസ് ചെയ്യണം, കൃത്യമായി അനലൈസ് ചെയ്യണം. എന്തായിരുന്നു അതിൻ്റെ ആൻസർ പഠിച്ചു വെക്കുക. അടുത്ത പ്രാവശ്യം നിങ്ങൾ ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഓർത്തിരിക്കും ഇതെന്തുകൊണ്ട് നെഗറ്റീവ് വന്നു എന്നുള്ള കാര്യം. ഓക്കെ, അപ്പോൾ നെഗറ്റീവ് വരുത്താതെ നമുക്ക് എന്തായാലും നമ്മളൊരു മത്സര പരീക്ഷയ്ക്ക് എത്തുമ്പോൾ എന്തായാലും നെഗറ്റീവുകളൊക്കെ ഉണ്ടാകും അല്ലേ? അപ്പോൾ അതിനെ പേടിച്ചും ബാക്ക് ഔട്ട് ചെയ്യേണ്ട സമയമല്ല, പോസിറ്റീവായിട്ട് തന്നെ നിൽക്കുക. പിന്നീട് ഇനി വരാൻ പോകുന്ന സമയം യൂട്ടിലൈസേഷനാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. നന്നായി പഠിച്ചവരും നന്നായി പഠിക്കാത്തവരും ഇനിയുള്ള സമയം കറക്റ്റായി ഉപയോഗിച്ചില്ല എങ്കിൽ നിങ്ങളുടെ റാങ്ക് നിർണയത്തിൽ ചെറിയൊരു അപാകതയൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നന്നായി പഠിച്ചവർ റിവിഷൻ ചെയ്യുക, മാക്സിമം റിവിഷൻസ് ചെയ്യുക, മാക്സിമം എക്സാംസ് അറ്റൻഡ് ചെയ്യുക. ഇപ്പം പലരും പറയുന്നത് കേൾക്കുന്നുണ്ട്, കറണ്ട് അഫയേഴ്സൊക്കെ ഞാനങ്ങ് പഠിച്ചുകൊണ്ടേയിരിക്കുക ടീച്ചറെ, ഇപ്പം കറണ്ട് അഫയേഴ്സ് മാത്രമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. ലാസ്റ്റ് മൊമെൻറ്റിൽ കൊണ്ടുവന്നിട്ട് കറണ്ട് അഫയേഴ്സ് മാത്രം പഠിക്കാൻ വേണ്ടി കൊടുക്കരുത്. എല്ലാ വിഷയങ്ങളുടെ ഒപ്പം നിങ്ങൾ പഠിച്ചിട്ടില്ലാത്ത ഒരു വിഷയം ചിലപ്പോൾ കൂടുതൽ മണിക്കൂർ നിങ്ങൾ കണ്ടെത്തിക്കോളൂ, പക്ഷേ മറ്റ് വിഷയങ്ങൾ പഠിക്കാനും സമയം കണ്ടെത്തണം. കാരണം ഇപ്പോഴത്തെ പരീക്ഷയ്ക്കൊരു ട്രെൻഡുണ്ട്, നമ്മൾ പഠിച്ച ഫാക്ട്സൊക്കെ തന്നെയായിരിക്കും ചോദിക്കുന്നത്. പക്ഷേ അത് പലപ്പോഴും സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിൽ വരുമ്പോൾ എന്താ പ്രശ്നം ഉണ്ടാവുന്നത്? നമ്മൾ വായിച്ചിട്ട് മറന്നു പോകും. ഇത് തെറ്റാനുള്ള ചാൻസ് ഭയങ്കര കൂടുതലായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് റിപ്പീറ്റഡ് റീഡിങ്. റിപ്പീറ്റഡ് റീഡിങ് ചെയ്യുമ്പോൾ മാത്രമേ ഈ ക്വസ്റ്റ്യൻസിന് ക്ലാരിറ്റി വരുത്തുള്ളൂ. സോ അതൊരു പ്രത്യേകം തന്നെ മനസ്സിലാക്കുക. ഇനിയും അടുത്തത്, എല്ലാ ദിവസവും കോർ ഏരിയ. ഞാൻ എപ്പോഴും പറയുന്ന പോലെ നമ്മുടെ psychology, maths, English, Malayalam, science അല്ലേ, ഈ കോർ ഏരിയയിൽ വരുന്ന കാര്യങ്ങൾക്ക് നല്ലവണ്ണം പരിഗണന കൊടുക്കണം. SCERT വായിച്ചിട്ടില്ലാത്തവർ പ്രധാനപ്പെട്ട SCERTയും സോഷ്യൽ സയൻസിൻ്റെയും സയൻസിൻ്റെയും നമ്മൾ ഒരുപാട് വീഡിയോസിലൊക്കെ ചെയ്തിട്ടുണ്ട്. അത് മാത്രം ഒന്ന് പഠിച്ചിട്ട് പോവുക. അവിടെ നിന്നും നിങ്ങൾക്ക് കൃത്യമായ മാർക്ക് കിട്ടും. സോഷ്യലും SCERT കൃത്യമായി മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെയും നിങ്ങൾക്ക് മാർക്ക് കിട്ടും.
ഇനിയും മലയാളം നിങ്ങൾ പഠിക്കേണ്ട നോൺ ഗ്രാമർ പോർഷനും അതിൽ കുറച്ചുകൂടെ കവിതകൾ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ SCERT base ചെയ്ത് മൂന്നാം ക്ലാസ് തൊട്ടുള്ളത് പഠിപ്പിച്ചു കഴിഞ്ഞാൽ അത് വളരെ കുറച്ച് സമയം കൊണ്ട്, ഇപ്പം ഞാനൊക്കെ നമ്മുടെ വീഡിയോസിൽ ക്ലാസ്സുകളിൽ കൊടുത്തിട്ടുള്ളത് ഏകദേശം ഒരു 6ഓ 7ഓ ക്ലാസ് കൊണ്ടത് കവർ ചെയ്യുകയാണ്. മുഴുവൻ കവിതകൾ, മുഴുവൻ നിങ്ങൾക്ക് പഠിക്കേണ്ട പോർഷൻസ് അങ്ങനെ മാത്രം പഠിച്ചാലേ കാര്യമുള്ളൂ. പ്രധാന ഒരു കാര്യമാണ് ഉള്ള സമയത്തിൻ്റെ കറക്റ്റ് വിനിയോഗം. എല്ലാ സബ്ജക്റ്റുകളെയും പരിഗണിക്കുക, പ്രയാസമുള്ള വിഷയങ്ങൾക്ക് കൂടുതൽ ഫോക്കസ് കൊടുക്കുക, മോഡൽ എക്സാം ഒരെണ്ണമെങ്കിലും ഡെയിലി ചെയ്യാൻ സമയം കണ്ടെത്തുക. അതോടൊപ്പം തന്നെ അതിൻ്റെ ഭാഗമായിട്ട് കറണ്ട് അഫയേഴ്സ് വയ്ക്കോളൂ. എല്ലാ ദിവസത്തെയും എന്ന് തൊട്ടുള്ള കറണ്ട് അഫയേഴ്സ് പഠിക്കണം എന്നെല്ലാവരും ചോദിക്കാറുണ്ട്. നമ്മളോട് പറയുമ്പോൾ പ്രധാനമായും ഞാൻ കുട്ടികളോട് പറഞ്ഞു കൊടുക്കുന്നത് 2024 നിങ്ങൾ ഇപ്പോഴ് ഒരു 2 മാസം ബാക്കൗട്ട് ഉള്ളത് തൊട്ട് പഠിച്ചു തുടങ്ങുക. 2023 എങ്കിലും മിനിമം കവർ ചെയ്ത് വെക്കുക. പാറ്റേൺസ് മനസ്സിലാക്കുക, എന്തൊക്കെയാണ് ചോദിക്കുന്നത്, ഏറ്റവും ഷുവർ ഷോർട്ടായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ കറണ്ട് അഫയേഴ്സിൽ നിങ്ങൾ പഠിച്ചിട്ട് പോവുക. നമുക്ക് ബാക്കിയൊക്കെ നെഗറ്റീവ് വരുത്താതെ ശ്രദ്ധിക്കാം, അല്ലേ? ഇനിയും 30 ദിവസമുണ്ട്. കണക്ക് ചെയ്തു തന്നെ പഠിക്കുക. ഇംഗ്ലീഷും നോൺ ഗ്രാമർ എല്ലാ ദിവസവും വൊക്കാബുലറി ഉറപ്പിച്ച് പഠിക്കുക. നമ്മുടെ ശ്രീകലാ മിസ് പറയാറുണ്ട്, എനിക്കൊരു 10 മണിക്കൂർ തന്നാൽ മതി, ഞാൻ ഉറപ്പായും ചോദിക്കും എന്ന ഭാഗങ്ങൾ മാത്രം പഠിപ്പിച്ച് തരുമെന്ന്. അപ്പോൾ ശ്രീകലാ മിസ് നിങ്ങളുടെ ക്യാപ്സൂൾ ക്ലാസ്സുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. എൻ്റയർ സിലബസ് ക്യാപ്സൂളിലാക്കി ഇംഗ്ലീഷ് ഉൾപ്പെടെയുള്ള എല്ലാ സബ്ജക്റ്റുകളും ക്യാപ്സൂളിൽ ഇനി last moment revision, rapid revision ചെയ്യാനായിട്ട് സിസിയുടെ ക്യാപ്സൂൾ ക്ലാസ്സുകൾ ഒരുങ്ങി കഴിഞ്ഞിട്ടുണ്ട്. ആർക്കെങ്കിലുമൊക്കെ താല്പര്യമുണ്ടെങ്കിൽ ഇനിയും പഠിച്ചിട്ടില്ല, എൻ്റെ പഠനം ശരിയായിട്ടില്ല, ഞാൻ എന്തിന് ക്യാപ്സൂൾ എടുക്കണം എന്ന് ചോദിച്ചാൽ ഞാൻ പറയും, ശരിക്കും നിങ്ങളുടെ ഇപ്പോഴുള്ള മാർക്കിൽ നിന്ന് ഇപ്പോൾ നിങ്ങൾക്കൊരു 40 മാർക്കാണെങ്കിൽ അതിനെ 60ലേക്ക് എത്തിക്കാൻ ഈ ഒരു കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ടിൽ നിങ്ങൾക്ക് സാധിക്കുന്ന രീതിയിലാണ് CC course design ചെയ്തേക്കുന്നത്. ഇപ്പോഴുള്ള പ്രശ്നം 40 മാർക്കിലെത്തുമ്പോൾ നിങ്ങൾ ചിലപ്പം 70ഓളം ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്യുമായിരിക്കും. അവിടെ നെഗറ്റീവായിരിക്കും നിങ്ങളുടെ കൂടുതൽ മാർക്കുകളും. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള എല്ലാ സ്ട്രാറ്റജിയുമായിട്ടാണ് CC ക്യാപ്സൂളിൽ നിങ്ങളെ കാണാൻ വരുന്നത്. CCയുടെ ക്യാപ്സൂൾ കോഴ്സുകൾക്ക് താല്പര്യമുള്ള ഏതൊരു ഉദ്യോഗാർത്ഥിക്കും ഞങ്ങളെ കണക്ട് ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കോഴ്സ് പ്രൈസ് എന്ന് പറയുന്നത് 3000 റുപ്പീസാണ് വരുന്നത്. ഇതിൽ നമ്മുടെ മോഡൽ എക്സാംസ് ഇൻക്ലൂഡഡ് ആണ്, പോർഷൻ വൈസ് എക്സാംസ് ഇൻക്ലൂഡഡ് ആണ്, ലൈവ് ക്ലാസ്സുകളുമുണ്ട്. ഇപ്പം ഞാനും ഒക്കെയുണ്ട്. ലൈവ് ക്ലാസ്സുകളിൽ വളരെ ചെറുതാക്കി ഏറ്റവും അത്യാവശ്യമുള്ള കാര്യങ്ങൾ പറയാനായിട്ടാണ് ഞങ്ങൾ നിങ്ങളിലേക്ക് എത്തുന്നത്. അപ്പം മറക്കണ്ട, ഇനിയുള്ള സമയം കറക്റ്റായിട്ട് പഠിച്ചാലും നേടാൻ പറ്റുന്നതാണ് LPSA UPSA. എല്ലാവരും പഠിച്ചു തുടങ്ങിക്കോളൂ.